നമുക്കറിയാം, ഇങ്ങനെയുള്ള റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെയും എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട ഉപ്പ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമ്മതപ്രകാരം വർഷങ്ങളോളം സ്വലാത്തിന്റെ മജ്ലിസ് തുടങ്ങണമെന്ന് പലപ്പോഴും പല ആളുകളും പറഞ്ഞപ്പോൾ മജ്ലിസ് തുടങ്ങാനായിട്ടില്ല, കേവലം ഒരു മജ്ലിസായാൽ പോരാ, അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തം കിട്ടണം, അവിടുത്തെ തിരുനോട്ടമുള്ളൊരു മജ്ലിസാവണം എന്നാണോ ഹബീബിന്റെ സമ്മതം കിട്ടുക, അതിൻ്റെ ശേഷം മാത്രമേ മൽഹറിൽ സ്വലാത്ത് തുടങ്ങൂ എന്ന് പറഞ്ഞ് വർഷങ്ങൾ കാത്തുനിന്ന് പിന്നീട് മുത്തുനബിയുടെ സമ്മതം കിട്ടി എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമുക്ക് സ്വലാത്ത് മജ്ലിസ് തുടങ്ങിത്തന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല, മുത്തുനബിയുടെ മദദുകൾ പറഞ്ഞാൽ തീരാത്ത അത്രയും. കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി സ്വലാത്തിന്റെ മജ്ലിസിൽ ദുബൈയിൽ നിന്നും ഒരു ഫാമിലി ഇവിടെ നേരെ ഡയറക്റ്റ് വന്ന്, ആ കുടുംബം അവിടെ ഉണ്ടോന്നറിയില്ല, ആ ഫാമിലിയിൽ പത്ത് വയസ്സ്, ഏകദേശം പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ദുബൈയിൽ വെച്ച് ടെസ്റ്റ് നടത്തിയിട്ട് കാലിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് കിത്തിച്ചാടിക്കൊണ്ടായിരുന്നു ഈ സ്വലാത്തിന്റെ മജ്ലിസിൽ ആ കുട്ടി ഇരുന്നത്. അന്ന് ഈ സ്വലാത്തിന്റെ മജ്ലിസിലേക്ക് നേർച്ചയാക്കാനും സ്വലാത്തിന്റെ മജ്ലിസിൽ കൂടാനും പറഞ്ഞ് അല്പം വെള്ളം മന്ത്രിപ്പിച്ച് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയിട്ട് ഇൻഷാ അള്ളാഹ് ടെസ്റ്റ് നടത്തണം, അള്ളാഹു തആല ഹബീബിന്റെ അവിടുത്തെ മദത് കൊണ്ട് ഒന്നുമില്ലാതെ നല്ല റിസൾട്ടായിട്ട് ആക്കി തരുമാറാകട്ടെ എന്ന സന്തോഷം പറഞ്ഞ് ദുആ ചെയ്തു കൊടുത്തു. അൽഹംദുലില്ലാ. പിന്നീട് ആ കുടുംബം വന്നു പറഞ്ഞ സന്തോഷം, അൽഹംദുലില്ലാ, റിസൾട്ടെല്ലാം ഒക്കെ ആയിട്ടുണ്ട്, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നുള്ള നല്ല റിസൾട്ട്. ആ കുട്ടിയുടെ ആ കുടുംബത്തിന് മുമ്പ് ടെസ്റ്റ് ചെയ്ത റിസൾട്ടുണ്ട്, ശേഷം മംഗലാപുരത്ത് വെച്ച് ടെസ്റ്റ് ചെയ്ത റിസൾട്ടുണ്ട്, എല്ലാമുണ്ട്. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് കിട്ടുന്ന മദദ്. അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഒരുപാട് അനുഭവങ്ങൾ ഓരോ മാസവും ഓരോ ദിവസവും ഓരോ ആളുകൾ ഇവിടെ വന്ന് പറയുന്ന സന്തോഷങ്ങൾ, മുത്തുനബി കൊണ്ട് കിട്ടുന്ന മദദുകൾ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാ നിലക്കുള്ള നമ്മുടെ ദുനിയാവിൻ്റെ ആഖിറത്തിന്റെ എല്ലാ വിഷമങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് പരിഹാരം ഹബീബായ തങ്ങളെ കൊണ്ട് കിട്ടണം. അള്ളാഹു നൽകുമാറാകട്ടെ. മുത്തുനബിയെ നല്ലോണം മഹബത്ത് നമ്മൾ വെക്കണം.
കൽബറിഞ്ഞ് സ്നേഹിക്കണം. അള്ളാഹു തൗഫീഖാക്കി തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ ചിന്തയിലും എല്ലാ വിഷയത്തിലും ഹബീബായ തങ്ങളെ നമ്മൾ കൊണ്ടുവരണം. ആ നിലക്കുള്ള ജീവിതം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു തആല ഈ മജ്‌ലിസ് കാരണമായി അള്ളാഹു തൗഫീഖാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല മനസ്സറിഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം സലാത്ത് ചൊല്ലുക. പ്രത്യേകിച്ച് ഈ നിയ്യത്തും കൂടി മുത്തുനബിയുടെ സമ്മതപ്രകാരം സ്ഥാപിച്ചു തന്ന മജ്‌ലിസാണ് എന്ന ആ ഒരു നിയ്യത്തിലായി എന്തുകൊണ്ടും ഇജാബത്ത് നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇജാബത്ത് നൽകുമാറാകട്ടെ. ആ ഒരു നിയ്യത്തിലായി ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. അടുത്ത